ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അർച്ചനയെ പോലീസുകാർ കൊണ്ടുപോയ കാര്യങ്ങൾ സേതുവിനോട് സംസാരിക്കുകയാണ് അവന്തിക. അപ്പോൾ ഇത്രയായിട്ടും അച്ഛനിത് മനസ്സിലായില്ലേ? പിന്നെ പോലീസുകാർ അർച്ചനയെ കൊണ്ടുപോയത് എന്തിനാണെന്ന് അച്ഛൻ വിചാരിച്ചിരിക്കുന്നേ? സൽക്കരിക്കാനൊന്നുമല്ലല്ലോ ആളുകളെ പോലീസ് കൊണ്ടുപോകുന്നേ എന്ന് അവന്തിക ചോദിക്കുന്നു. അപ്പോൾ ആതിര പറയുന്നുണ്ട്, കുഞ്ഞിന്റെ കാര്യത്തിൽ ചില ക്ലാരിഫിക്കേഷൻ എന്നല്ലേ പറഞ്ഞുള്ളൂ, അല്ലാതെ അറസ്റ്റ് ചെയ്തതൊന്നും അല്ലല്ലോ. പോലീസുകാർ അങ്ങനെയൊന്നും പറയില്ല. ഇങ്ങനെ പോയ പലരും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജീവനോടെ പുറത്തിറങ്ങിയിട്ടില്ല എന്ന് അവന്തിക. ഇത് കേട്ട് അനഘ പറയുന്നു, ചേച്ചിയുടെ പറച്ചിൽ കേട്ടാൽ തോന്നും ചേച്ചിക്ക് ജോലി പോലീസ് സ്റ്റേഷനിലായിരുന്നു എന്ന്. ഒന്ന് ചുമ്മാതിരിക്ക് ചേച്ചി, വെറുതെ അങ്കിളിനെ ടെൻഷൻ എടുപ്പിക്കാതെ. സച്ചി പോയി അവളെ കൊണ്ടുവരുമായിരിക്കും അല്ലേ മോളെ എന്ന് സേതു ചോദിക്കുന്നു. ഓ, എവിടുന്ന് കൊണ്ടുവരാൻ? അതിന് പോലീസുകാർ വിട്ടിട്ട് വേണ്ടേ? മിക്കവാറും ഇന്ന് ലോക്കപ്പിനകത്ത് തന്നെയായിരിക്കും എന്ന് അവന്തിക പറയുന്നു. ഉടനെ അനഘ ചോദിക്കുന്നുണ്ട്, ആണെങ്കിലേ അർച്ചനേട്ടത്തി അത് സഹിച്ചോളും, ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എനിക്കെന്ത് കുഴപ്പം, തെറ്റു ചെയ്തവർ ശിക്ഷ അനുഭവിച്ചോളും എന്ന് അവന്തിക പറയുമ്പോൾ അവന്തികയുടെ ഫോൺ റിങ് ചെയ്യുന്നു. ഉടനെ അവന്തിക അവരുടെ എല്ലാം അടുത്ത് നിന്ന് പെട്ടെന്ന് പോകുന്നു. എന്നിട്ട് ഫോൺ എടുത്ത് സംസാരിക്കുന്നുണ്ട്. അവന്തിക ഏർപ്പാടാക്കിയ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തുവെന്നും മാഡം സൂക്ഷിക്കണം, സച്ചി സാറും കാർത്തിക് സാറും ചേർന്നാണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറയുന്നു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അവന്തിക. ഇതേ സമയം പുറത്ത് സച്ചിയും അർച്ചനയും കുഞ്ഞുമായി വന്നു കഴിഞ്ഞു. ദേ സച്ചിയേട്ടൻ വന്നു എന്ന് പറഞ്ഞ് ആതിര അങ്ങോട്ട് പോകുന്നു. സച്ചി ഇറങ്ങുന്നത് വളരെ സന്തോഷത്തോടെ തന്നെയാണ്. അവന്തികയും അവിടെ ഓടിയെത്തുന്നു. ചേച്ചി മോളെ കിട്ടിയോ എന്ന് ചോദിച്ച് ആതിര അർച്ചനയുടെ അടുത്തേക്ക് വരുന്നു. അനഘയും ആതിരയും കുഞ്ഞിനെ എടുക്കാൻ മത്സരിക്കുകയാണ്. രണ്ടുപേരും വളരെ സന്തോഷത്തിൽ തന്നെയാണ്. മോളെ കുഞ്ഞിനെ ഇങ്ങി കൊണ്ടുവാ, ഞാനൊന്ന് എടുക്കട്ടെ എന്ന് സേതു പറയുന്നു. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോവുകയാണ്. സേതു വളരെ സന്തോഷത്തോടെ തന്നെ കുഞ്ഞിനെ എടുക്കുന്നു. ഇതിനാണോ മോളെ പോലീസുകാർ കൊണ്ടുപോയതെന്ന് സേതു ചോദിക്കുന്നു. അതെ അച്ഛാ, ഇവളെ തിരിച്ചു തരാൻ വേണ്ടിയാ പോലീസുകാർ എന്നെ കൊണ്ടുപോയത്, അല്ലാതെ അറസ്റ്റ് ചെയ്തതല്ല എന്ന് അർച്ചന പറയുന്നു. ഇവിടെ ചിലരുടെയൊക്കെ വിചാരം അങ്ങനെ ആയിരുന്നു എന്ന് അവന്തികയെ നോക്കി ആതിര പറയുന്നു. അവന്തിക ഞങ്ങളെല്ലാം പേടിപ്പിച്ചു കളഞ്ഞു, ഞാൻ ആകെ വിഷമിച്ചു പോയി. ഇപ്പോഴാ അച്ഛന് സന്തോഷമായത്, ഇവിടെ നമുക്ക് തിരിച്ചു കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് സന്തോഷിക്കുകയാണ് സേതു. തിരിച്ചു കിട്ടിയത് മാത്രമല്ല അച്ഛാ, ഇനിയും ഇവളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ആരും വരില്ല. നിയമപരമായി തന്നെ ഞങ്ങള് ഇവളെ ദത്തെടുത്തു എന്ന് സച്ചി പറയുമ്പോൾ അവന്തിക ഞെട്ടുന്നു. അപ്പോൾ നേരത്തെ കുഞ്ഞിനെ ദത്തെടുക്കാൻ വന്നവരോ എന്ന് അനഘ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അവര് തട്ടിപ്പുകാരായിരുന്നു. കാർത്തിക്കും സച്ചിയേട്ടനും ചേർന്ന അത് കണ്ടുപിടിച്ചത്. അവരെ കൈയോടെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവൾക്ക് നല്ല ഭാഗ്യമുണ്ട്, അതുകൊണ്ടാ ഇവള് വീണ്ടും ഇവിടേക്ക് തന്നെ വന്നു ചേർന്നത് എന്ന് ആതിര. അല്ലെങ്കിലും ദൈവം ഓരോന്ന് വിധിച്ചിട്ടുണ്ട് മോളെ, ഇവൾ ഇവിടെ തന്നെ തിരിച്ചു വരണമെന്നുള്ളത് ദൈവത്തിന്റെ തീരുമാനമായിരുന്നു എന്ന് സേതു പറഞ്ഞിട്ട് അവന്തികയോട് ചോദിക്കുന്നു, അവന്തികെ ഇപ്പോ നിന്റെ സംശയങ്ങളൊക്കെ മാറിയില്ലേ, സന്തോഷമായില്ലേ എന്ന് ചോദിക്കുന്നു. വളരെ സന്തോഷമായി എന്ന് മനസ്സിലാ മനസ്സോടെ പറഞ്ഞിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്റെ എല്ലാ ലക്ഷ്യങ്ങളും തെറ്റിയിരിക്കുന്നു. ഇത്രയൊക്കെ വലിച്ചെറിയാൻ ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും ഈ നാശം പിടിച്ചത് ഇവിടേക്ക് തന്നെ വന്ന് കയറിയിരിക്കുന്നു. ഒരിക്കലും പറിച്ചെറിയാൻ കഴിയാത്തതുപോലെ എന്റെ മനസമാധാനം പോയല്ലോ ദൈവമേ എന്ന് വിചാരിക്കുകയാണ് അവന്തിക. അപ്പോൾ അവന്തികയുടെ അടുത്തേക്ക് അർച്ചന ചെന്നിട്ട് പറയുന്നു, ഇനി ഒരിക്കലും ഇവിടെ തിരിച്ചു കിട്ടില്ല എന്ന് ഏട്ടത്തി പറഞ്ഞില്ലേ? അത് കേട്ടപ്പോൾ എന്റെ മനസ്സ് വല്ലാതെ വിഷമിച്ചിരുന്നു. കരഞ്ഞു പറയാൻ എനിക്ക് ദൈവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ പ്രാർത്ഥനയും കരച്ചിലും ആ ദൈവം കേട്ടു. ഇപ്പൊ നോക്ക്, ആ ദൈവം തന്നെ എനിക്ക് ഇവിടെ തിരിച്ചു തന്നു, അതും എന്റെ സ്വന്തം മകളായിട്ട്. അവന്തികെ നോക്കി നിൽക്കാതെ പോയി ആരതി കത്തിക്ക് എന്ന് സേതു പറയുമ്പോൾ, ഞാനോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ സേതു പറയുന്നു, എന്താ നീ കത്തിച്ചാൽ ആരതി കത്തില്ലേ? വേഗം ചെല്ല്. ഈ വീട്ടിൽ അമ്മയുടെ സ്ഥാനം മൂത്ത മരുമകൾക്കാ. നീ വേണം ഇവളെ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കാൻ. വേഗം ചെല്ലെന്ന് സേതു. അവന്തികേച്ചിക്ക് നല്ല എട്ടിന്റെ പണി കിട്ടിയെന്ന് അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു. അവന്തിക അങ്ങനെ ആരതിയുമായി വരുന്നു. ഞാൻ ആരതി ഒഴിയണം പോലും, ഒഴിയാം, ഒഴിഞ്ഞ് ശരിയാക്കി കൊടുക്കാം എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അവന്തിക. അങ്ങനെ ആരതിയുമായി കുഞ്ഞിന്റെ അടുത്തേക്ക് പോവുകയാണ് അവന്തിക. അർച്ചനയുടെ കയ്യിലാണ് കുഞ്ഞിരിക്കുന്നത്. ഇങ്ങ് താ ഏട്ടത്തി, ഞാൻ ഒഴിഞ്ഞോളാം എന്ന് ആതിര പറയുമ്പോൾ, വേണ്ട, അവന്തിക തന്നെ ആരതി ഒഴിഞ്ഞാൽ മതിയെന്ന് സേതു പറയുന്നു. എന്താ മോളെ, നിനക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ എന്ന് സേതു ചോദിക്കുന്നു. ഏയ്, എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ലച്ചാ, ഞാൻ ഒഴിഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട്, എങ്കിലല്ലേ എനിക്ക് കുഞ്ഞിനെ കരയിക്കാൻ പറ്റൂ എന്നും അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. ആരതി ഒഴിയുകയാണ് അവന്തിക. പെട്ടെന്ന് തന്നെ അവന്തികയുടെ കയ്യിൽ നിന്നും ആരതി താഴെ വീഴുന്നുണ്ട്. അത് മനഃപൂർവ്വം ചെയ്യുന്നതാണ് അവന്തിക. അർച്ചന പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ മാറ്റുന്നു. എല്ലാവരും ഇത് കണ്ട് പേടിക്കുന്നുണ്ട്. നീ എന്താ മോളെ കാണിച്ചത്? ഇത് കുഞ്ഞിന്റെ ദേഹത്ത് വീണിരുന്നെങ്കിലോ എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, സോറി അച്ഛാ, കയ്യിൽ നിന്നും വഴുതി പോയതാണെന്ന് അവന്തിക പറയുന്നു. വഴുതിയതാണോ മനഃപൂർവ്വം വഴുക്കിയതാണോ എന്ന് ആർക്കറിയാം എന്ന് അനഘ മനസ്സിൽ വിചാരിക്കുന്നു. സാരമില്ല അച്ഛാ, ഞാൻ വേറെ കത്തിക്കാമെന്ന് പറഞ്ഞ് ആതിര പോയി കത്തിച്ചുകൊണ്ട് വന്ന് ആരതി ഒഴിയുകയാണ്. ദേഷ്യത്തോടെ അവന്തിക അവിടെ നിന്നും പോകുന്നു. ഇന്നു മുതൽ ഇവൾ നെല്ലിശ്ശേരിയിലെ സേതുമാധവന്റെ ചെറുമകളാണ്. എന്റെ സച്ചിയുടെയും അർച്ചനയുടെയും മകൾ. നിയമപരമായി ദത്തെടുത്തത് കൊണ്ട് നിങ്ങൾക്കുള്ള എല്ലാ അവകാശങ്ങളും ഈ കുഞ്ഞിനും ഉണ്ടാകും എന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുന്നു, അച്ഛന്റെ സ്നേഹവും അനുഗ്രഹവും മാത്രം മതി എന്റെ കുഞ്ഞിന്. അതൊക്കെ എപ്പോഴും കൂടെയുണ്ട്. മോള് കുഞ്ഞിനെ മുറിയിൽ കൊണ്ടുപോയി കിടത്തെന്ന് സേതു പറയുന്നു. അങ്ങനെ കുഞ്ഞുമായി മുറിയിലേക്ക് പോവുകയാണ് സച്ചിയും അർച്ചനയും. അച്ഛന്റെ മോള് പേടിച്ചു പോയോ? സത്യത്തിൽ ആ താലം വീണപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയെന്ന് സച്ചി പറയുന്നു. സച്ചിയുടെ കുഞ്ഞിനെ നോക്കിക്കോണേ, ഞാൻ ഇപ്പൊ വരാം. എനിക്ക് ചെറിയൊരു കാര്യം തീർക്കാനുണ്ട്. അത് ഞാൻ വന്നിട്ട് പറയാം. ചെറിയ കാര്യങ്ങൾ തീർക്കേണ്ട സമയത്ത് തീർക്കണം എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്നും പോകുന്നു. ശോ, നാശം, അത് വീണ്ടും വന്നല്ലോ. എത്രയൊക്കെ ദൂരേക്ക് എറിഞ്ഞു കളയാൻ നോക്കിയിട്ടും പിന്നെ പിന്നെ അതെന്റെ മുന്നിൽ പല്ലിളിച്ചോണ്ട് നിൽക്കുക. ഇനി ഞാൻ എന്ത് ചെയ്യും? എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഇതിനെ ഇല്ലാതാക്കിയേ പറ്റൂ എന്ന് ദേഷ്യത്തോടെ മനസ്സിൽ വിചാരിക്കുകയാണ് അവന്തിക. അപ്പോൾ അവിടേക്ക് അർച്ചന വരുന്നു, അതും ദേഷ്യത്തോടെ തന്നെ.
നീ എന്താ ജയിച്ചതിന്റെ അഹങ്കാരം കാണിക്കാൻ വന്നതാണോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ അർച്ചന വേഗം വന്ന് അവന്തികയുടെ കഴുത്തിൽ ഞെക്കിപ്പിടിച്ച് കട്ടിലിലേക്ക് കിടത്തുന്നു. എന്നിട്ട് നിങ്ങൾ എന്റെ കുഞ്ഞിനെ തീവച്ച് കൊല്ലാൻ നോക്കുമല്ലേ, കൊന്നുകളയും ഞാൻ എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക അർച്ചനയുടെ കൈ തട്ടി മാറ്റിയിട്ട് ചാടി എഴുന്നേറ്റ് പറയുന്നു, പിന്നെ നീ എന്നെ അങ്ങ് പുഴുങ്ങി തിന്നു കളയും. കുഞ്ഞിനെ തിരിച്ചു കിട്ടിയെന്ന് കരുതി നീ കൂടുതൽ അഹങ്കരിക്കരുത്. അച്ഛൻ നിങ്ങളോട് ആരതി കത്തിക്കാൻ പറഞ്ഞപ്പോഴേ ഞാൻ ഊഹിച്ചു എന്തെങ്കിലും ഉടായ്പ കാണിക്കുമെന്ന്. അതുപോലെ തന്നെ അങ്ങ് സംഭവിച്ചല്ലോ. ആരതിയുടെ കാലം എന്റെ കുഞ്ഞിന്റെ ദേഹത്തേക്കിട്ട് മനഃപൂർവ്വം പൊള്ളിക്കാൻ നോക്കിയതാണല്ലേ നിങ്ങള് എന്ന് അർച്ചന ചോദിക്കുന്നു. അതെ, ഞാൻ അതിന് തന്നെയാ നോക്കിയത്. നിനക്കത് മനസ്സിലായല്ലേ? നീ എന്നെ എന്ത് ചെയ്യും? ആ നാശം പിടിച്ചതിനെ നീ ഇവിടേക്ക് കൊണ്ടുവന്നത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെയാ ഞാൻ അങ്ങനെ ചെയ്തതും. അതിന്റെ പേരിൽ നിനക്കെന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടണോ, അതോ കോടതിയിൽ കയറ്റണോ? നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അതിനോടുള്ള ഇനി അങ്ങോട്ടുള്ള എന്റെ പെരുമാറ്റം ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇന്നലെ വരെ അത് ശിവരാമേട്ടന്റെ കുഞ്ഞ് മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഞാനും എന്റെ സച്ചിയേട്ടനും നിയമപരമായിട്ട് ദത്തെടുത്ത കുഞ്ഞാ അത്. നീ എത്ര ദത്തെടുത്തു എന്ന് പറഞ്ഞാലും സ്വന്തമായി വളർത്താൻ ശ്രമിച്ചാലും ആ നാശം പിടിച്ചത് ഒരിക്കലും ഡ്രൈവർ ശിവരാമന്റെ കുഞ്ഞല്ലാതാകില്ലല്ലോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ നോക്കിക്കോളാം, പക്ഷേ അതിനിടയിൽ എന്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യാൻ നോക്കിയാലുണ്ടല്ലോ എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, നീ എന്നെ അങ്ങ് ഞൊട്ടു. അർച്ചനെ, നീ എന്നെ എത്ര ചേർത്ത് പിടിക്കാൻ നോക്കിയാലും ഒരു ദിവസം നിന്റെ കയ്യിൽ നിന്ന് ആ കുഞ്ഞ് കൈവിട്ടു പോകും. ഞാൻ ആ കുഞ്ഞിനെ നിയമപരമായി ദത്തെടുത്തതാ. ഇനി ഒരു ശക്തിക്കും എന്റെ മോളെ എന്നിൽ നിന്ന് അകറ്റാനാവില്ല. പോലീസും കോടതിയും ഒന്നും അവളെ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുകയുമില്ല എന്ന് അർച്ചന പറയുന്നു. കഥ അറിയാതെ ആട്ടം കാണുവാ മോളെ നീ. നിയമപരമായി ആ കുഞ്ഞിനെ നീ ദത്തെടുത്തതൊക്കെ ഒരു പാഴ്ക്കിനാവായി മാറുന്ന ദിവസം വരും. നിന്റെ കണ്ണിന് മുമ്പിലൂടെ ആ കുഞ്ഞിനെ നിനക്ക് നഷ്ടപ്പെടും. ഇത് പറയുന്നതേ അവന്തികയാ എന്ന് അവന്തിക പറയുന്നു. അത് നിങ്ങളുടെ മനസ്സിന്റെ തോന്നൽ മാത്രമാണ്. എന്റെ കുഞ്ഞിനെ കാണുമ്പോഴുള്ള നിങ്ങളുടെ ഈ വൃത്തികെട്ട ചിന്തയുണ്ടല്ലോ, അത് മാറാ രോഗമാ. നിങ്ങളുടെ മനസ്സിനെ കാർന്നു തിന്നുന്ന ക്യാൻസർ, അതിന് മരുന്നില്ല എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, എനിക്കുള്ള അസുഖത്തിന്റെ മരുന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം. എന്നെ ചികിത്സിക്കാൻ നീ ആരാ? ഡോക്ടറോ? നിങ്ങൾക്ക് വേണ്ട നല്ല ഒന്നാന്തരം ചികിത്സ എന്റെ കയ്യിലുണ്ട്. ദാ ഈ കൈ നിവർത്തി ഒരെണ്ണം തന്നാലുണ്ടല്ലോ നിങ്ങൾ വട്ടം കറങ്ങിപ്പോകും എന്ന് അർച്ചന ദേഷ്യത്തോടെ പറയുന്നു. ഇത് കേട്ട അവന്തിക ചോദിക്കുന്നുണ്ട്, പിന്നെ നീ എന്താ എന്നെ തല്ലാത്തത്? ധൈര്യം ഉണ്ടെങ്കിൽ തല്ല്, നിന്റെ ഉശിര് ഞാനൊന്ന് കാണട്ടെ എന്ന് അവന്തിക പറയുന്നു. എന്റെ കയ്യിൽ നിന്ന് പലതവണ കൈനീട്ടി വാങ്ങിച്ചിട്ടും നിങ്ങൾ ഇതുവരെ പഠിച്ചില്ല. അതെങ്ങനെയാ? ചിലർ കണ്ടാൽ പഠിക്കും, മറ്റു ചിലർ കൊണ്ടാലേ പഠിക്കും. നിങ്ങൾ കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല എന്ന് അർച്ചന പറയുമ്പോൾ ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി വീണ്ടും കാണാം. Thank you for watching.